Shopping കോംപ്ലക്സിലെ കടമുറികൾ വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിയിൽ മാർത്തോമൻ പള്ളിക്ക് സമീപം മൃഗാശുപത്രിയോട് ചേർന്നാണ് നിങ്ങൾ ഈ കാണുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള ഏതാനും മുറികൾ വിൽപ്പനയ്ക്കായി ഉദ്ദേശിക്കുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ രണ്ട് നിലകളായുള്ള ഈ ബിൽഡിംഗിൽ മുപ്പത് ഷട്ടറുകളിലായി കടമുറികളും ഓഫീസ് മുറികളും നിലവിലുണ്ട്. ഒൻപത് സെന്റ് വരുന്ന സ്ഥലത്തായി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു കടമുറിയും നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് കടമുറികളും ഫസ്റ്റ് ഫ്ലോറിൽ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റും വീതം വരുന്ന ഒൻപത് കടമുറികളുമാണ് വിൽപ്പനയ്ക്കായി ഉദ്ദേശിക്കുന്നത്. ഇതിൽ മൂന്നെണ്ണം ഒഴികെയുള്ള എല്ലാ കടമുറികളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും ഒരു ലക്ഷത്തിന് മുകളിൽ മാസ വരുമാനം ലഭിക്കുന്നുണ്ട്. ഈ കെട്ടിടത്തിൽ നാല് കോമൺ വാഷ്റൂം, രണ്ട് സ്റ്റെയർ കേസ് എന്നിവയും കൂടാതെ ഇലക്ട്രിസിറ്റി, വാട്ടർ ഫെസിലിറ്റി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ കെട്ടിടമുറിയും സ്ഥലത്തിന്റെ അൺഡിവൈഡഡ് ഷെയറും ഉൾപ്പെടെ സ്ക്വയർ ഫീറ്റിന് എണ്ണായിരം രൂപ വെച്ചും മുകളിൽ സ്ക്വയർ ഫീറ്റിന് നാലായിരം രൂപ വെച്ചും ഔട്ട്റേറ്റ് സെയിൽ ചെയ്യുന്നതാണ്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒരു ഭാഗം അഞ്ച് സെന്റ് സ്ഥലത്തോടു കൂടി അതിൽ നിൽക്കുന്ന കെട്ടിട ഭാഗം രണ്ട് നിലകളിലായി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ പ്രോപ്പർട്ടി ഒരു കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്നതിനും ഒരുക്കമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പ്രവർത്തിക്കുന്ന കടമുറികൾ ആവശ്യമെങ്കിൽ ഒഴിപ്പിച്ചു നൽകുന്നതുമാണ്. Nine eight four seven nine two two four double three. മറ്റൊരു number nine four nine seven one two two four double three.